ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ഒരു നല്ല ക്രിസ്മസ് കൂടെ വരവായി. അതെ, ക്രിസ്മസിൻ്റെ എല്ലാവിധ ഭാവങ്ങളും സ്നേഹത്തോടെ നേർന്നുകൊണ്ട് ഈയിടെ വന്ന ഒരു വാർത്ത വല്ലാതെ എന്നെ ആകർഷിച്ചു. ഈ ദിവസങ്ങളിൽ ക്രിസ്മസിന് ഒരുക്കമായി ഗാസയിലെ ഏക ഇടവക ദേവാലയം, അതായിരുന്നു ആ വാർത്തയുടെ ടൈറ്റിൽ. യുദ്ധമേൽപ്പിച്ച മുറിവുകൾക്കിടെ ക്രിസ്മസിനൊരുക്കങ്ങളുമായി ഗാസയിലെ ഏക കത്തോലിക്ക ഇടവക ദേവാലയമായ ഹോളി ഫാമിലി ചർച്ച്. അവിടുത്തെ വികാരി അച്ഛൻ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആരംഭിക്കട്ടെ. ഫാദർ ഗബ്രിയേൽ റൊമാനെല്ലി പറഞ്ഞ രണ്ട് വാക്യങ്ങൾ: വേദനയിൽ സന്തോഷത്തിൻ്റെയും ഭയത്തിൽ പ്രതീക്ഷയുടെയും സംയോജനമാണ് ഞങ്ങൾക്ക് ക്രിസ്മസിലൂടെ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. എന്നിട്ട് ആത്മവിശ്വാസത്തോടെ അദ്ദേഹം ആൾക്കാരോട് പറയുന്നുണ്ട്, യേശു ഗാസയിലും ജനിക്കും, അവൻ ബലിപീഠത്തിലേക്കും നമ്മുടെ ഹൃദയത്തിലേക്കും വരും. അതെ, ആനന്ദത്തിൻ്റെയും പ്രത്യാശയുടെയും സന്തോഷത്തിൻ്റെയും ക്രിസ്മസ് ആശംസകൾ സ്നേഹത്തോടെ നിങ്ങൾക്ക് നേരുന്നു. 21-ാം നൂറ്റാണ്ടിലെ വിശുദ്ധയായ പോളണ്ടിലെ വിശുദ്ധ ഫൗസ്റ്റീന ദൈവകാരുണ്യത്തിൻ്റെ പ്രചാരക പോലെ തന്നെ ഉണ്ണീശോയോടുള്ള ഭക്തിയിലും പ്രസിദ്ധിയാണ്. 1937 ക്രിസ്മസ് പാതിര കുർബാന മധ്യേ ഫൗസ്റ്റീനയ്ക്ക് ഈ ഉണ്ണീശോയുടെ അത്ഭുത ദർശനമുണ്ടായി. അതിനെപ്പറ്റി അവൾ തൻ്റെ ഡയറിയിൽ ഇപ്രകാരം കുറിക്കുന്നുണ്ട്: ഞാൻ പുൽക്കൂട് കാണുന്നുണ്ട്, പരിശുദ്ധ അമ്മ പിള്ളക്കച്ചുകൊണ്ട് ആ കുഞ്ഞിനെ പൊതിയുന്നത് കാണുന്നു, ജോസഫ് ഉറങ്ങുന്നതായി കാണുന്നു. ഒക്കത്തെടുക്കാൻ ആഗ്രഹിച്ച് ഈശോ എൻ്റെ നേരെ കൈ നീട്ടിയ അനുഭവം എനിക്കുണ്ടായി എന്ന് ഫൗസ്റ്റീന പറയുന്നുണ്ട്. തൻ്റെ ഹൃദയത്തോട് ഒട്ടിക്കിടക്കാൻ ആഗ്രഹിക്കുന്ന ഈശോ പെട്ടെന്ന് അത് അപ്രത്യക്ഷവുമാകുന്നുണ്ട്. ആ ദർശനത്തിന് ശേഷം പെട്ടെന്ന് തന്നെ കുർബാന സ്വീകരണത്തിൻ്റെ മണി മുഴങ്ങുന്നതായി അവൾ ഡയറിയിൽ കുറിക്കുകയാണ്. അതിൻ്റെ സന്ദേശമായിട്ട് അവൾ പറയുന്നത്, പരിശുദ്ധ കുർബാന സ്വീകരണത്തിലൂടെ ഈശോയെ നമ്മുടെ ജീവിതത്തിൽ സ്വീകരിച്ച് ഹൃദയത്തിൽ വിശ്രമിക്കാൻ അനുവദിച്ചാൽ ക്രിസ്മസ് അനുഗ്രഹമാകും എന്നാണ്. തിരുപ്പിറവി ഒരു തുറവിയുടെ തിരുനാളാണ്. അത് മനസ്സിലാക്കണമെങ്കിൽ പുൽക്കൂട്ടിൽ രണ്ട് കൈകളും തുറന്നു കിടക്കുന്ന, രണ്ട് കണ്ണുകളും തുറന്നു കിടക്കുന്ന, തൻ്റെ ഹൃദയത്തെ തുറന്നു വെച്ചിരിക്കുന്ന ഉണ്ണീശോയെ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് ഈ രാവിൽ നുറുങ്ങു ചിന്തകൾ ധ്യാനിക്കാം. ആരെടുത്താലും ഈ കുഞ്ഞുവാവ പോകാൻ തയ്യാറാണ്. ഹെൻറി ന്യൂമാൻ ആതിഥേയ മര്യാദയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ഇപ്രകാരമാണ്: ആതിഥേയ മര്യാദ ജനങ്ങളെ മാറ്റാനുള്ള വഴിയല്ല, മറിച്ച് അവർക്കൊരു സ്ഥലം കൊടുക്കലാണ്, അതും ഹൃദയത്തിൽ സ്ഥലം കൊടുക്കൽ. അപ്പോസ്തല പ്രവർത്തനം 28 പൗലൂസ് അപ്പോസ്തലനും മറ്റു 275 യാത്രക്കാർക്കും മാൾട്ടയിൽ ഇറങ്ങുന്ന ഒരു രംഗമുണ്ട്. ആ യാത്രക്കാർ ഇറങ്ങുന്ന രംഗമുണ്ട്. മാൾട്ട എന്ന സെമറ്റിക് വാക്കിൻ്റെ അർത്ഥം ആശ്രയം എന്നാണ്. രണ്ട് കാര്യങ്ങൾ അവിടെ നമ്മൾ ധ്യാനിക്കേണ്ടതുണ്ട്. ഒന്ന്, അവിടുത്തെ ദ്വീപിലെ നിവാസികൾ ആ തണുപ്പത്തും മഴയത്തും പൗലൂസ് അപ്പോസ്തലനും 275 പേർക്കും അഭയം നൽകുന്നുണ്ട്. രണ്ട്, അപ്പോസ്തല പ്രവർത്തനം 28:7 അവിടുത്തെ പ്രമാണി പൊപ്ലിയൂസ് ഈ പറഞ്ഞ പൗലോസിനെ സൽക്കരിക്കുകയാണ്, പ്രിയപ്പെട്ടവരെ സൽക്കരിക്കുകയാണ്. ആ തൊട്ടടുത്ത വചനം നമ്മൾ ധ്യാനിക്കേണ്ടതുണ്ട്. വാക്യം 8 ഈ സ്വീകരിക്കൽ, ഈ തുറന്ന മനസ്സ് അവിടെ ആ ഒരു അവസ്ഥയിൽ രോഗസൗഖ്യത്തിലേക്ക് നയിക്കുന്നുണ്ട്. പോപ്ലിയൂസിൻ്റെ പിതാവിന് പനിയും അതിസാരവും പിടിപെട്ട് കിടക്കുന്നു, അവിടെ സുഖം പ്രാപിക്കുകയാണ്. സ്വീകാര്യതയുടെ തുറവിയുടെ ഒന്നാം കഥ. ഇനി തുറവിയുടെ രണ്ടാം കഥ ലൂക്കായുടെ സുവിശേഷം 19-ാം അധ്യായത്തിൽ സക്കേവൂസ് നമ്മെ പഠിപ്പിക്കുന്നു. കർത്താവിനെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ച, തുറന്നുകൊടുത്ത, കർത്താവിന് സ്വന്തം ഭവനം തുറന്നു കൊടുത്ത ആ കുടുംബത്തിന് രക്ഷ കൈവരികയാണ്. ഇത് തുറവിയുടെ രണ്ടാം കഥ. മൂന്നാം കഥ ഫിലമോൻ പൗലൂസിനെ തുറന്ന മനസ്സോടുകൂടെ സ്വീകരിക്കുന്നതാണ്. ഫിലമോൻ്റെ പുസ്തകം 1-ാം അധ്യായം 4 മുതൽ 7 വരെ നമുക്ക് ഈ തുറവിയെ കാണാൻ പറ്റും. അത് അവൻ്റെ കുടുംബത്തിന് മാത്രമല്ല, ആ ദേശത്തിന് തന്നെ രക്ഷയായി ഭവിക്കുകയാണ്. ഇത് തുറവിയുടെ മൂന്നാം കഥ. നാലാം കഥ ലോത്ത് 2 അതിഥികളെ സ്വീകരിക്കുന്ന കാഴ്ച. ഉൽപ്പത്തി പുസ്തകം 19 വാക്യം 1 വൈകുന്നേരമായപ്പോൾ ആ 2 ദൂതന്മാർ സോദോമിൽ ചെന്നു. ലോത്ത് നഗരവാതിക്കൽ ഇരിക്കുകയായിരുന്നു. അവരെ കണ്ടപ്പോൾ ലോത്ത് അവരെ എതിരേൽക്കാനായി എഴുന്നേറ്റ് ചെന്ന് നിലംപറ്റി താണു വണങ്ങി. ഇത് സ്വീകാര്യതയുടെ തുറവിയുടെ നാലാം കഥ. അഞ്ചാം കഥ യേശുവിൻ്റെ തന്നെ തുറവിയുടെ ജീവിതമാണ്. ആ അഞ്ചപ്പം 5000 പേർക്ക് മത്തായിയുടെ സുവിശേഷം 14-ാം അധ്യായം 13 മുതൽ 21 വരെ ശാരീരിക പോഷണത്തിന് ഭക്ഷണം കൈ തുറന്ന് നൽകുന്ന കർത്താവിനെ കാണുന്നു. 2 കുട്ടികളെ ക്ഷണിക്കുകയാണ് ഇരുകൈയും നീട്ടി. മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായം 13 മുതൽ 15 വരെ ശിശുക്കളെ എൻ്റെ അടുക്കൽ വരുവാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത്. മൂന്നാമതായിട്ടുള്ള ക്ഷണം പാപികളെ പക്ഷം ചേർക്കുകയാണ് കർത്താവ്. മർക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായം 15 മുതൽ 17 വരെ നമുക്ക് കാണാം. അന്നത്തെ സാംസ്കാരിക പശ്ചാത്തലം നമ്മൾ പഠിക്കുകയാണെങ്കിൽ അത് അന്ന് യഹൂദർ വിജാതീയരോടൊപ്പം വിരുന്നിന് ഇരിക്കില്ല. പക്ഷേ കർത്താവ് അവർക്കും തൻ്റെ തുറന്ന ഹൃദയവും തുറന്ന കണ്ണും തുറന്ന കൈയും കാണിക്കുകയാണ്. നാലാമത് വിവാഹ വിരുന്നിൻ്റെ ഒരു കഥ കർത്താവ് പറയുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷം 14-ാം അധ്യായം 12 മുതൽ ഉള്ള തിരുവചനത്തിൽ യേശു അവിടെ പറയുന്നത് മുടന്തർ, അന്ധർ, ദരിദ്രർ എന്ന് വേണ്ട എല്ലാ തരത്തിലെ ആൾക്കാരെയും ക്ഷണിക്കാനാണ്. അവിടെയും തുറവിയുടെ കർത്താവിൻ്റെ നാലാമത്തെ മുഖം കാണാം. അഞ്ചാമത്തെ മുഖം ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 10 കർത്താവ് പറയുന്നു, ദൂതൻ അവരോട് പറയുന്നു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. അത് തന്നെ തെളിവാണ്. സകല ജനമെന്ന് പറഞ്ഞാൽ അവിടെ ആരും മാറ്റി നിർത്തുന്നില്ല, എല്ലാ മക്കളെയും ചേർത്ത് പിടിക്കുന്നതാണ് ക്രിസ്മസ് തുറവിയുടെ. കഴിഞ്ഞ ദിവസം ഫ്രാൻസിസ് പാപ്പ 2 വർഷം മുമ്പ് റഷ്യൻ സൈന്യം രാജ്യത്താക്രമണം ആരംഭിച്ചത് മുതൽ അതികഠിനമായ പീഡകളിലൂടെ കടന്നുപോകുന്ന യുക്രൈന് ക്രിസ്മസ് സമ്മാനം കൊടുക്കുകയുണ്ടായി. ആ ക്രിസ്മസ് സമ്മാനത്തിനൊരു പ്രത്യേകതയുണ്ട്. മൊബൈൽ മെഡിക്കൽ യൂണിറ്റാണ് കൈമാറിയത്. മാത്രമല്ല, ബോംബ് ആക്രമണം തകർത്ത ആശുപത്രികളിലേക്ക് 6 അൾട്രാസൗണ്ട് മെഷീനുകളും ഫ്രാൻസിസ് പാപ്പ കൈമാറുകയാണ് ക്രിസ്മസ് സമ്മാനമായി. പ്രിയരെ, വേദനിക്കുന്ന സഹോദരങ്ങളിലേക്ക് തുറന്ന ഹൃദയത്തെ കാട്ടിക്കൊണ്ട് ഫ്രാൻസിസ് പാപ്പ പറയുകയാണ്, അവർക്കും ക്രിസ്മസ് ഒരു അനുഭവമാകട്ടെ, സന്തോഷമാകട്ടെ എന്ന്. കർത്താവിൻ്റെ തിരുപ്പിറവി ഒരു തുറവിയുടെ മുഖമാണ് നമുക്ക് നൽകുന്നത്. തുറന്ന രണ്ട് കൈയും തുറന്ന രണ്ട് മിഴികളും അവിടുത്തെ തുറന്ന ഹൃദയവും നമുക്ക് ധ്യാനിക്കാം ഈ രാവിൽ, ഈ ക്രിസ്മസിൽ. അങ്ങനെ എല്ലാവർക്കും തിരുപ്പിറവിയുടെ തുറവിയുടെ അനുഭവത്തിലേക്ക് നടന്നെടുക്കാം. അതിന് മാൾട്ട ദ്വീപിലെ തുറന്ന കൈകൾ കൊടുത്ത ആ ദ്വീപിലെ നിവാസികളും സക്കേവൂസും ഫിലമോനും ലോത്തും സർവോപരി മറ്റുള്ളവർക്ക് വേണ്ടി തൻ്റെ തുറന്ന കൈയും തുറന്ന കണ്ണും തുറന്ന ഹൃദയവും നൽകിയ ദിവ്യകുമാരനും നമുക്ക് പ്രചോദനമാകട്ടെ. എല്ലാവർക്കും ക്രിസ്മസിൻ്റെ എല്ലാവിധ ഭാവങ്ങളും സ്നേഹത്തോടെ നേരട്ടെ. ആമേൻ.